Hi hello, B R cooking and വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് നുറുക്ക് ഗോതമ്പ് വെച്ചിട്ട് നല്ലൊരു സ്വീറ്റ് ഉണ്ടാക്കാം കേട്ടോ. നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലെയാണ്, പക്ഷേ കുറച്ചും കൂടി കട്ടിയിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. പായസം പോലെ ലൂസാക്കണില്ല, നമുക്ക് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്വീറ്റാണ് നമ്മളിന്ന് ചെയ്യണത് കേട്ടോ. അപ്പോൾ നമുക്ക് അതിനായിട്ട് ആദ്യം തന്നെ ആവശ്യമുള്ള വെള്ളം തിളപ്പിച്ചെടുക്കണം. നമ്മളിപ്പോൾ മൂന്ന് കപ്പ് വെള്ളമാണ് തിളപ്പിക്കാനായിട്ട് വെക്കണത്. ഒരു കപ്പ് ഗോതമ്പിന് മൂന്ന് കപ്പ് വെള്ളമാണ് ആവശ്യമുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ വെള്ളം ചൂടാവാനായിട്ട് അടുപ്പത്തേക്ക് വെച്ച് അതിനുശേഷം നമുക്ക് ഒരു തവ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് കശുവണ്ടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. അപ്പോൾ കശുവണ്ടി നമുക്ക് പെട്ടെന്ന് വറവായി കിട്ടുമല്ലോ. അങ്ങനെ കശുവണ്ടി ഒരുവിധം വറവായി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് മുന്തിരിയാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മുന്തിരിയും കശുവണ്ടി ഇട്ട് കൊടുത്താൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ കശുവണ്ടി മാത്രം വറുത്തെടുത്താലും മതി കേട്ടോ. അങ്ങനെ നമ്മൾ കശുവണ്ടിയും മുന്തിരിയും വറുത്തെടുത്ത് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ഒരു കപ്പ് നുറുക്ക് ഗോതമ്പ് എടുക്കുക. അതിനുശേഷം നമ്മളത് നന്നായിട്ടൊന്ന് കഴുകി ക്ലീനാക്കി എടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പൊടിയോ അല്ലാന്നുണ്ടെങ്കിൽ കല്ലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോയി കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഗോതമ്പ് കഴുകി വാരി അതിൻ്റെ വെള്ളം ഊറ്റി കളഞ്ഞതിന് ശേഷം നമ്മൾ ആദ്യം കശുവണ്ടിയും മുന്തിരിയും വറുത്ത് വെച്ച നെയ്യുണ്ടല്ലോ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി കിട്ടിയാൽ മാത്രം മതി, വല്ലാണ്ട് ചുമക്ക വറക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യം അതിൻ്റെ ആ പച്ചമണമൊന്ന് മാറി കിട്ടിയാൽ മാത്രം മതി. അപ്പോഴത്തേക്കും നമ്മുടെ വെള്ളം ഒരുവിധം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ആ തിളച്ച വെള്ളമാണ് നമ്മൾ എന്നിട്ട് ഈ ഗോതമ്പിലേക്ക് ഒഴിച്ചു കൊടുക്കണത്. ഗോതമ്പ് വേവിച്ചെടുക്കണമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ ആ തിളച്ച വെള്ളം ഗോതമ്പിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയിട്ടതിന് ശേഷം നമ്മളൊന്ന് വേവാനായിട്ട് മൂടി വെച്ച് കൊടുക്കുക. നുറുക്ക് ഗോതമ്പൊക്കെ ആകുമ്പോൾ അധികം സമയം വേവിക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. ഇനി അല്ലാന്നുണ്ടെങ്കിൽ കുക്കറിലിട്ട് വേവിച്ചാലും മതി കേട്ടോ. അങ്ങനെ നമ്മൾ ഇടയ്ക്കൊന്ന് എടുത്ത് ഇളക്കി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി മൂടി വെച്ച് അത് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇനി അതിലേക്ക് ചേർക്കാനുള്ളത് പഞ്ചസാരയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു അര കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. അപ്പോൾ ആ പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. നമ്മൾ ഗോതമ്പ് വേവണതിന് മുമ്പ് പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഗോതമ്പ് വെന്ത് കിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് വെന്തതിന് ശേഷം നമ്മൾ പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കണത്. അങ്ങനെ നമ്മൾ രണ്ട് മൂന്ന് മിനിറ്റ് നേരമൊക്കെ ഒന്ന് ഇളക്കിയിട്ട് കഴിയുമ്പോഴത്തേക്കും പഞ്ചസാര ഉരുക്കിയിട്ട് ഗോതമ്പിലേക്ക് നന്നായിട്ട് പിടിച്ച് കിട്ടും കേട്ടോ. ഇനി നമ്മൾ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ രണ്ട് മൂന്ന് മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇനി നമുക്ക് അതിലേക്ക് ചേർക്കാനുള്ളത് ശർക്കരയാണ് കേട്ടോ. നമ്മൾ ശർക്കര അര കപ്പാണ് എടുക്കുന്നത്. അത് പൊടിച്ചിട്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കുക. നമ്മൾ ശർക്കര ഉരുക്കി ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അതിൽ കല്ലും പൊടിയൊന്നും ഉണ്ടാവുന്നുള്ള പേടി വേണ്ടല്ലോ. ഇനി മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് ശർക്കരയുടെ അളവ് കൂട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ റെഡിയാക്കിയെടുത്ത ശർക്കര പാനി നമ്മൾ അരിച്ചിട്ട് ഗോതമ്പിലേക്ക് ചേർത്ത് കൊടുക്കുക. ശർക്കര ചേർത്ത് കൊടുത്തതിന് ശേഷം രണ്ട് മൂന്ന് മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുക. അത് നന്നായിട്ട് ഗോതമ്പിലേക്ക് ശർക്കര നന്നായിട്ട് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഒന്ന് നന്നായിട്ട് വരട്ടിയെടുക്കണത്. അതിനുശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഒന്ന് മൂടി വെച്ചിട്ട് വെയിറ്റ് ചെയ്താലും മതി കേട്ടോ. ഇങ്ങനെ വരട്ടിക്കൊണ്ടിരിക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനെ മൂടി വെച്ചാൽ മതി.
അങ്ങനെ ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് ഒരു ടീസ്പൂണ് ഏലക്കാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്, നല്ല ഫ്ലേവറിന് വേണ്ടിയിട്ട്. നമ്മൾ വേറെ പൊടികളൊന്നും ഇതിൽ ചേർത്ത് കൊടുക്കണില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം വറുത്ത് വെച്ച കശുവണ്ടിയും മുന്തിരിയും ചേർത്ത് കൊടുക്കുക. അതിലേക്ക് രണ്ട് ടീസ്പൂണ് നെയ്യും കൂടി ചേർത്തിട്ടാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റും ഫ്ലേവറും കിട്ടും. അപ്പോൾ അങ്ങനെ നമ്മൾ ആ കശുവണ്ടിയും മുന്തിരിയും ചേർത്ത് കൊടുത്ത് എല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഇളക്കി മിക്സാക്കി എടുത്തതിന് ശേഷം ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കുങ്കുമപ്പൂവാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. അതിപ്പോൾ ചേർത്ത് കൊടുത്തോളം നിർബന്ധമൊന്നുമില്ല കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക, നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ അത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി ഇളക്കി മിക്സാക്കി എടുത്തിട്ട് ഒന്ന് കുറച്ച് നേരം ഒന്ന് മൂടി വെക്കുക. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്ത എല്ലാത്തിൻ്റെയും ഫ്ലേവർ അതിലേക്ക് പിടിച്ച് കിട്ടുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ നമുക്ക് ഇനി ഇത് ചൂടോട് കൂടിയിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ തണുപ്പിച്ചോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായില്ലേ? ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കണേ. അപ്പോൾ എല്ലാ തവണയും നിങ്ങളോട് പറയണ പോലെ തന്നെ വീഡിയോ കണ്ടിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നെ അതെല്ലാം ബെല്ലൈക്കണും കൂടി ഓപ്പൺ ആക്കിയിടണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയും ഇതുപോലെ നല്ല നല്ല ഈസി ആയിട്ടുള്ള പുതിയ ഓരോ റെസിപ്പികളായിട്ട് വീണ്ടും കാണാം. Thank you.